Bigg Boss Malayalam season 6-ന്റെ പ്രൊമോയിലോട്ട് പോവാം. പവർ റൂം സ്വന്തമാക്കാനുള്ള രണ്ടാമത്തെ ചലഞ്ച് ഇവിടെ വന്നിരിക്കുകയാണ്. ടാസ്കിന്റെ പേര് കരകാട്ടം. അതായത് രണ്ട് കൈകളിലും തലയിലുമായിട്ട് 3 കുടങ്ങളുണ്ടാവും. ആ കുടങ്ങളിൽ കുറച്ച് വെള്ളങ്ങളും ഉണ്ടാവും. അത് വീഴാതെ എത്ര നേരം കൈകളിലും തലയിലും വെക്കാൻ പറ്റുമെന്നാണ് ഈ ഒരു ടാസ്ക്. ആ ഒരു ടാസ്കിനിടയിൽ മത്സരാർത്ഥികൾ പറയുന്നുണ്ട്, നിങ്ങൾ ഞങ്ങളെ ചിരിപ്പിക്കല്ലേ, ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇത് വിട്ടുപോകുമെന്ന്. പൂജ പറയുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ എല്ലാവരും മുന്നോട്ട് പോവുക, ഗുഡ് ലക്ക് എന്നൊക്കെ പറയുന്നുണ്ട്, പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് പൂജ കണ്ടസ്റ്റൻസിനെ. അതായത് മുന്നോട്ട് ദീർഘദൂരം സഞ്ചരിക്കാൻ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നല്ല ഒരു ബാലൻസിങ് വേണം. ആ ബാലൻസിങ് ക്ഷമത ആർക്കാണ് ഉള്ളതെന്ന് നോക്കാവുന്ന ഏറ്റവും ബെസ്റ്റ് ഒരു ടാസ്ക്കാണ് ഈ വന്നിട്ടുള്ള കരകാട്ടം എന്ന് പറയുന്ന ടാസ്ക്. എല്ലാ മത്സരാർത്ഥികൾക്കും അത്യാവശ്യം കുറച്ച് ടഫായിട്ടുള്ള ടാസ്ക് തന്നെയാണ് ഈ പ്രാവശ്യം ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. കണ്ടു തന്നെ അറിയാം വൈൽഡ് കാർഡാണോ അതോ മുന്നേ ഉണ്ടായിരുന്ന മത്സരാർത്ഥികളാണോ ഈ ഒരു ടാസ്ക് കൊണ്ടുപോകുന്നതെന്ന്. ഈ ഒരു കരകാട്ടം ടാസ്കിൽ നിന്ന് കുടം താഴെ വീണ് പോയിട്ടുള്ളത് അർജുൻ്റെയും ജാസ്മിൻ്റെയും അഭിഷേക് ജയദീപിൻ്റെയും കയ്യിൽ നിന്നാണ്.